മതരാഷ്ട്രവാദമുയർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയെന്ന കെ മുരളീധരന്റെ തുറന്നു പറച്ചിൽ കോൺഗ്രസിന് തലവേദനയാകുന്നു. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായുള്ള കോൺഗ്രസിന്റെ അപകടകരമായ കൂട്ടുകെട്ടിനെ കുറിച്ച് ഇടതുപക്ഷം നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ വ്യക്തതയില്ലാത്ത മറുപടികളുമായി ഒഴിഞ്ഞുമാറി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയാൻ കഴിയില്ലെന്ന മറുപടിയുമായി മുന്നോട്ട് പോയിരുന്ന കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുകയാണ് ഇടതുപക്ഷ ആരോപണം. ഇടതുപക്ഷ ആരോപണം ശരിവെച്ചുകൊണ്ടുള്ള കെ മുരളീധരന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചിരുന്നുവെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കുമ്മനം രാജശേഖരൻ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴാണ് പിന്തുണ കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ കൈക്കൊണ്ട തീരുമാനത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ നയമാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് വിജയങ്ങൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകളുടെ പിന്തുണയുണ്ടെന്ന ആരോപണം ശക്തമാണ്. Jamaat-e Islami S D P I ബന്ധം പരസ്യമാക്കി ന്യൂനപക്ഷ വർഗീയതയുമായി സന്ധി ചെയ്തതിനെതിരെ പാലക്കാട് പ്രതിപക്ഷ നേതാവിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം പരിഗണിക്കാതെ വി ഡി സതീശനും ഷാഫി പറമ്പിലുമെല്ലാം ചേർന്നാണ് വർഗീയ സംഘടനകളുമായി ഇവിടെ പരസ്യമായി കൈകോർത്തത്. വടകരയിൽ ഉണ്ടാക്കിയ വർഗീയ കൂട്ടുകെട്ട് പാലക്കാടും പൂർവാധികം ശക്തിയോടെ തുടരുകയായിരുന്നു. രഹസ്യ പിന്തുണ നൽകിയിരുന്ന എസ് ഡി പി ഐ പ്രകടനം നടത്തിക്കൊണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടെ കാര്യങ്ങൾ പരസ്യമാക്കുകയും ചെയ്തു. തങ്ങളുടെ വോട്ടുകൊണ്ടാണ് യു ഡി എഫ് വിജയമെന്ന എസ് ഡി പി ഐയുടെ പ്രഖ്യാപനത്തെ നിഷേധിക്കാൻ പോലും വി ഡി സതീശൻ തയ്യാറായിരുന്നില്ല. ഇതെല്ലാം വലിയ പ്രതിഷേധമായി മാറുന്നതിനിടെയാണ് കെ മുരളീധരന്റെ തുറന്നു പറച്ചിലുണ്ടായിരിക്കുന്നത്. Jamaat-e Islami S D P I ബാന്ധവത്തിന്റെ പെരുദോഷത്തിൽ നിന്നും രക്ഷപ്പെടാനും ബി ജെ പിയിലേക്കുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ പോക്ക് നിയന്ത്രിക്കാനുമായി വി ഡി സതീശൻ നീക്കം നടത്തുന്നതിനിടെയാണ് കെ മുരളീധരന്റെ വെളിപ്പെടുത്തലെന്നും ശ്രദ്ധേയമാണ്. സമുദായ നേതാക്കളുമായി അടുക്കാനുള്ള പരിശ്രമത്തിലാണ് വി ഡി സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെയുള്ളവർ. ഇതോടെയാണ് കെ മുരളീധരന്റെ പ്രസ്താവനയിലെ അപകടം തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ പ്രസ്താവന തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വരികയായിരുന്നു.